ഛത്തീസ്ഗഡിലെ കന്യാസ്ത്രീകളുടെ അറസ്റ്റിൽ ക്രൈസ്തവ സഭകൾക്കുണ്ടായ ആശങ്ക പരിഹരിക്കാൻ bjp. സഭാ നേതൃത്വവുമായി സംസാരിക്കാൻ സംസ്ഥാന ഉപാധ്യക്ഷൻ ഷോൺ ജോർജിനെ പാർട്ടി ചുമതലപ്പെടുത്തി. കന്യാസ്ത്രീകളുടെ അറസ്റ്റിനെതിരെ നടന്ന പ്രതിഷേധത്തിൽ എസ് ഡി പി ഐ നുഴഞ്ഞുകയറിയെന്ന് ഷോൺ ജോർജ് ഒരു സ്വകാര്യ ചാനലിന് നൽകിയ അഭിമുഖത്തിൽ പറഞ്ഞിരുന്നു. ക്രൈസ്തവ സഭയുമായി നിലനിൽക്കുന്ന സൗഹൃദ അന്തരീക്ഷം ഛത്തീസ്ഗഡിലെ അറസ്റ്റിൽ തകർന്നുവെന്ന ആക്ഷേപത്തിനിടെയാണ് ബി ജെ പിയുടെ സമവായ നീക്കം. വിവിധ സഭാ മേലധ്യക്ഷന്മാരെ നേരിട്ടും അല്ലാതെയും ബന്ധപ്പെടാനും അവരുടെ ആശങ്കകൾ കേൾക്കാനും bjp തീരുമാനിച്ചിട്ടുണ്ട്. ഷോൺ ജോർജ് ഇതിനകം ഇതിനുള്ള നടപടികൾ തുടങ്ങിക്കഴിഞ്ഞു. ആട്ടിൻതോലിട്ട ചെന്നായ്ക്കൾ കേക്കുമായി അരമനകൾ കയറിയിറങ്ങി വരുമെന്ന് ഞാൻ നേരത്തെ പറഞ്ഞിരുന്നതാണ് എന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും പരാമർശം നടത്തി. രാജ്യത്തുടനീളം ക്രൈസ്തവർക്കെതിരെ ആക്രമണങ്ങൾ നടക്കുന്നുണ്ട് എന്നും നിരവധി വൈദികരും പാസ്റ്റർമാരും ഉൾപ്പെടെയുള്ള ക്രൈസ്തവർ ജയിലിലാകുന്നുണ്ടെന്നും വി ഡി സതീശൻ പറഞ്ഞിരുന്നു.